ഹായ് ഫ്രണ്ട്സ്, ഞാനും അമ്മയും ഓണച്ചന്തയിൽ പോയതായിരുന്നു. കൊയിലാണ്ടി ഓണച്ചന്തയിലാണ് പോയത്. ഇവിടുന്ന് കീ ചെയിൻ വാങ്ങി. ഈ കീ ചെയിനാണ് വാങ്ങിയത്. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഈ വളകൾ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ഇവിടെയുള്ള പ്ലേറ്റും ഗ്ലാസുകളൊക്കെ ഞങ്ങൾ നോക്കി. നല്ല അടിപൊളിയായിരുന്നു. നാലെണ്ണത്തിന് നൂറ് ഉറുപ്പ്യാണ്. പിന്നെ കമ്മൽ, ഏത് തരത്തിലുള്ള കമ്മലും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല അങ്ങ് അറ്റം വരെ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നതാണ്. പിന്നെ ചെറിയ ക്ലിപ്പുകൾ അത് ഞാൻ വാങ്ങി. പിന്നെ മിഠായി, ചെടികൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.